നമസ്കാരം. KSRTC driver യദുവിനെ 2.5 മാസമായി ജോലിയിൽ നിന്ന് മാറ്റി നിർത്തി പട്ടിണിക്കിടുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ടുള്ള കേരളത്തിലെ ജനങ്ങളുടെ പ്രതിഷേധം ഓരോ ദിവസവും കൂടിക്കൂടി വരികയാണ്. കഴിഞ്ഞ ദിവസം എറണാകുളത്ത് ഒറ്റയാൾ കുര്യൻ എന്ന ഒരു 62-കാരനാണ് പ്രതിഷേധിച്ചെങ്കിൽ, തൊട്ടടുത്ത ദിവസം ചെർപ്പുളശ്ശേരി, പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിയിൽ ഷാജു എന്ന മറ്റൊരാളാണ് നിന്നത്. അതിൽ തൊട്ടടുത്ത ദിവസം തന്നെ പാലക്കാട് 7 പേർ പ്രതിഷേധിക്കുന്നുണ്ട് കൂട്ടം ചേർന്ന്. ഇന്ന് പെരുമ്പാവൂരിൽ ആകെ 8 പേരാണ് പ്രതിഷേധിക്കാൻ നിന്നത്. പക്ഷേ ആ 8 പേർ പിന്നെ വളർന്ന് പല സമയങ്ങളിലായി ആ നാട്ടുകാരും വരുന്നവരും പോകുന്നവരുമെല്ലാം പ്ലക്കാർഡ് സ്വീകരിച്ചുകൊണ്ട് പ്രതിഷേധിച്ചുകൊണ്ട് 100-ലധികം പേരായി മാറി എന്നാണ് അറിയുന്നത്. അതായത് 100 പേര് ഒരുമിച്ച് നിന്നു എന്നല്ല, പോകുന്നവരും വരുന്നവരുമെല്ലാം യദുവിനെ പട്ടിണിക്കിടുന്നതിൽ സാധാരണക്കാരന് നീതി നിഷേധിക്കുന്നതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് അവർ ഈ സമരത്തിൽ പങ്കാളിയായി എന്നുള്ളതാണ്. ഇതിലൊരു രാഷ്ട്രീയമൊന്നുമില്ല. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായിട്ടല്ല ഇവർ നിൽക്കുന്നത്. അതിൽ ഇടതുപക്ഷക്കാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, BJP-കാരുണ്ട്. ഇവരാരും രാഷ്ട്രീയമോ മതമോ നോക്കിയിട്ടല്ല യദുവിന്റെ ഈ വിഷയത്തിൽ യദുവിനെ പിന്തുണയുമായി നിൽക്കുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും ആൾക്കാരുടെ എണ്ണം, പ്രതിഷേധിക്കുന്നവരുടെ എണ്ണം കൂടുകയാണ്. പ്രതിഷേധത്തിന് നേതൃത്വം കൊടുക്കാൻ ഒരു നേതൃനിര ഇല്ലാത്തതാണ് പ്രതിഷേധിക്കാതിരിക്കാൻ കാരണമെന്നാണ് ജനം പറയുന്നത്. അപ്പോഴാണ് ഓർഡിനറി കേരള എന്നൊരു വാട്സപ്പ് കൂട്ടായ്മ വരുന്നത്. ആ വാട്സപ്പ് കൂട്ടായ്മയും Different Angles എന്ന ഈ ചാനലും കൂടി ചേരുമ്പോൾ സത്യത്തിൽ ഇവിടെ ഒരു വിപ്ലവത്തിന് തുടക്കം കുറിക്കുകയാണ്. യദു ഒരു കാരണം മാത്രമാണ്. യദുവിന് നീതി കൊടുക്കുക എന്നത് മാത്രമല്ല, യദുവിനെ പോലെ അധികാരവർഗം ആരുടെയൊക്കെ ഭാഗത്തുനിന്ന് നീതി നിഷേധിക്കപ്പെടുന്നുണ്ടോ അവിടെയൊക്കെ ഇടപെടാനാണ് ഇത്തരത്തിൽ ഒരു കൂട്ടായ്മ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിലൊരു സാബു കൊട്ടോട്ടയ്ക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ല, ഒരു ഡിഫറന്റ് ആംഗിൾസിനും യാതൊരു പ്രാധാന്യവുമില്ല, ഒരു ഓർഡിനറി കേരളയ്ക്കും വലിയ പ്രാധാന്യമൊന്നുമില്ല. പക്ഷെ അതിലുള്ള ജനങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. അവർക്കെല്ലാം സ്വതന്ത്രമായി തീരുമാനമെടുക്കാനും സ്വതന്ത്രമായി പ്രവർത്തിക്കാനും മറ്റുള്ളവരെ സഹായം തേടാനുമുള്ള ഒരു സ്വാതന്ത്ര്യം അവിടെ ഉണ്ട്. നിയമപരമായി പ്രതികരിക്കാൻ, നിയമപരമായി പ്രതിഷേധിക്കാൻ, നിയമവിരുദ്ധമായി യാതൊന്നും ചെയ്യാതിരിക്കാൻ ഒരു ഗൈഡ് ലൈൻ കൊടുക്കുന്നു എന്ന് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ഏതായാലും യദു എന്നത് കേരളത്തിലെ ഒരു വലിയ ആവേശമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് യദുവിന്റെ ഈ ഒരു വിഷയം ഇവിടെ ഇത് പരിഹരിക്കപ്പെട്ടേ പറ്റൂ. സർക്കാർ വലിയ പ്രതിസന്ധിയിലാണ്. അവർക്ക് അളിക്കാനും വയ്യ മൂടാനും വയ്യ എന്നുള്ളൊരു അവസ്ഥയിലാണ് സത്യത്തിൽ kb Ganesh കുമാറും മന്ത്രിമാരും ഒക്കെ ഇവിടെ ഉള്ളത്, ഇടതുപക്ഷ രാഷ്ട്രീയം ഒക്കെ ഉള്ളത്. അന്ന് 27-ാം തീയതി രാത്രി ഏതാണ്ട് 9 മണിക്ക് മേയറും MLA കൂടെ ചേർന്ന് കാണിച്ചിട്ടുള്ള ഒരു ഷോ, ആ ഷോ കാരണം ഇന്ന് പാർട്ടി നാണം കെട്ടിരിക്കുകയാണ്. സാധാരണ എന്തെങ്കിലും ഒരു പ്രതിഷേധം ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് അണഞ്ഞു പോകുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രതിഷേധം 2.5 മാസത്തിന് ശേഷവും പ്രതിഷേധിക്കുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. അത് കേരളം കഴിഞ്ഞ് ഭാരതവും കഴിഞ്ഞ് പ്രവാസ ലോകത്തേക്കും എത്തി നിൽക്കുന്നു. അങ്ങ് ഭൂമിയുടെ മറുവശത്ത് അമേരിക്കയിൽ വരെ എത്തി നിൽക്കുന്നു. അമേരിക്ക, കാനഡ, UK പോലുള്ള രാജ്യങ്ങളിൽ വലിയ പ്രതിഷേധമാണ് മലയാളികളുടെ ഭാഗത്തു നിന്നും നടക്കുന്നത്. ഒറ്റയ്ക്കും കൂട്ടായ്മയായും ഒക്കെ അവരവരിയ്ക്കുന്ന ഭാഗത്തു നിന്ന് പ്രതിഷേധിച്ചുകൊണ്ട് ആ പ്രതിഷേധം അവർ വീഡിയോയിലും ഫോട്ടോയിലും അവരുടെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നു. ഇത് മലയാള ലോകം കാണുന്നുണ്ട്. ഓർഡിനറി കേരള എന്നൊരു വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ആദ്യം നടത്തിയിട്ടുള്ള കുര്യൻ സാർ നടത്തിയിട്ടുള്ള ആ ഒറ്റയാൾ പ്രതിഷേധം ഇന്ന് നൂറുകണക്കിന് ആൾക്കാരിലേക്ക് വ്യാപിക്കുമ്പോൾ നാളെ അത് ആയിരക്കണക്കിന് ആൾക്കാരിലേക്ക് വരും. പിന്നെ അത് ലക്ഷക്കണക്കിന് ആൾക്കാരിലേക്ക് പോകും. ക്ഷീണമായിരിക്കും നമ്മുടെ സർക്കാരിന്. അത് ഇടതുപക്ഷ സർക്കാരോ വലതുപക്ഷ സർക്കാരോ എന്നുള്ളതല്ല, ആരാണോ അനീതി പ്രവർത്തിക്കുന്നത് അവർക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമായി ജനം മാറും. അതായത് ജനാധിപത്യ രാജ്യമാണിത്. ജനങ്ങൾക്ക് ഇവിടെ അധികാരമില്ല. ഇപ്പോഴത്തെ അവസ്ഥ ജനങ്ങൾക്ക് ഈ അധികാരികൾ ചെയ്യുന്നതെല്ലാം കണ്ട് അനുഭവിച്ചിരിക്കാല്ലാതെ മറ്റു മാർഗങ്ങളുമില്ലാത്തൊരവസ്ഥയുണ്ട്. പ്രതികരിക്കണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കൊടിയുടെ കീഴിൽ മാത്രമേ പറ്റൂ എന്നതാണ് ഇവിടുത്തെ നിലവിലുള്ള അവസ്ഥ. ആ അവസ്ഥയ്ക്കാണ് ഇവിടെ ഒരു മാറ്റം വരുന്നത്. ഈ പ്രതിഷേധിക്കുന്നവരും പ്രതികരിക്കുന്നവരും ജാതിയുടെയോ മതത്തിന്റെയോ കൊടിയുടെയോ നിറം നോക്കിയിട്ടൊന്നും അല്ല പ്രതിഷേധിക്കുന്നത്. ഇന്ന് പെരുമ്പാവൂരിൽ 8 പേരാണെന്ന് പ്രതിഷേധിക്കുന്നുണ്ടെങ്കിൽ ആ 8 പേർ കഴിഞ്ഞ് പിന്നെ അത് 10ആയി, 10-ൽ ആദ്യം വന്ന 2 പേര് പോയി, പിന്നെ അത് 15ആയി, ഇങ്ങനെ നൂറുകണക്കിന് പേരുടെ പ്രതിഷേധം. ഉച്ചയായപ്പോഴേക്കും 100-ലധികം പേർ ആ പ്രതിഷേധത്തിൽ പങ്കെടുത്തു എന്നാണ് പറയുന്നത്. ഒരു അത്ഭുതമാണ് എന്നാണ് അതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ഷാജു പറയുന്നത്. കാരണം അവർ പോലും ഇത്രയധികം ഒരു ജനപിന്തുണ ഒരുപക്ഷെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. യദു എന്ന് പറയുന്ന ഒരു സാധാരണ ചെറുപ്പക്കാരൻ, KSRTC ഒരു എംപാനൽ ഡ്രൈവർ, ആ ഡ്രൈവർക്ക് വേണ്ടിയിട്ട് ഇത്രയധികം ജനം ശബ്ദിക്കുന്നത് എന്തിനാണ്? അതായത് ഈ യദു ഓരോ വീട്ടിലുമുണ്ട്. അമേരിക്കയിൽ നിന്ന്, കാനഡയിൽ നിന്നൊക്കെ, ഇന്നലെ കൂടി വിതുരയിൽ നിന്ന്, തെക്കൻ കേരളത്തിലെ വിതുരയിൽ നിന്ന് വിളിച്ചിട്ടുള്ള 10, 80, 85 വയസ്സുള്ള ഒരു വയോവൃദ്ധൻ, അദ്ദേഹം പറയുന്നത്, എനിക്കുമുണ്ട് യദുവിന്റെ പ്രായത്തിലുള്ള മക്കൾ, അവർ പട്ടിണി കിടക്കേണ്ടി വന്നാൽ, അവരുടെ കുട്ടികൾ പട്ടിണി കിടക്കേണ്ടി വന്നാൽ ഞങ്ങൾക്ക് വിഷമമുണ്ട്. ഇവിടെ മന്ത്രി kb Ganesh കുമാറും KSRTCയും മുഖ്യമന്ത്രി പിണറായി വിജയനും ഒക്കെ അടിയന്തരമായൊരു തീരുമാനമെടുക്കണം. യദുവിന്റെ പേരിലുള്ള കേസ് നടക്കട്ടെ, അത് വിധി വരിക എന്തോ ആയിക്കോട്ടെ, അദ്ദേഹത്തിന്റെ പട്ടിണി മാറ്റണം. അദ്ദേഹത്തിന് ആരൊക്കെയോ ചെറിയ സംഭാവനകൾ എന്തോ കൊടുത്തെന്ന് പറയുന്നുണ്ട്. ആ കിട്ടിയ തുക നിങ്ങൾക്കെതിരെ കേസ് പറയാനുള്ള ഒരു മൂലധനമാക്കി മാറ്റിവെച്ചേക്കാണ്. അദ്ദേഹം പട്ടിണിയിൽ തന്നെയാണ്. ആ പട്ടിണി മാറ്റാനാണ് പറയുന്നത്. അതിന് നിങ്ങൾ ജോലി തിരിച്ചെടുക്കണമെന്നല്ല പറയുന്നത്. നിങ്ങളൊന്ന് പിരിച്ചുവിട്ടാലും മതി, അയാൾ വേറെ പണിയെടുത്തോളൂ. ഇത് ജോലി ചെയ്യാനുള്ള അനുമതി നിഷേധിച്ചേക്കാണ്. ജോലി കൊടുക്കുകയുമില്ല, ജോലി ചെയ്യാൻ അനുമതിയും കൊടുക്കൂല എന്ന് പറയുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്. ഒരു പൗരന്റെ ജീവിതത്തിനെ നശിപ്പിക്കുകയാണ്, ജീവിക്കാൻ അനുവദിക്കാത്തൊരവസ്ഥ സൃഷ്ടിക്കുകയാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ മന്ത്രിക്ക് അത് മനസ്സിലാകാത്തത്? മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്താ മനസ്സിലാകാത്തത്? തൊഴിലാളികളുടെ നേതാവല്ലേ? ഇതിനിടയിൽ ഒരു മെയ്യൊക്കെ കഴിഞ്ഞു പോയി. ഈ മെയ് ദിനത്തിന്റെ അവസ്ഥ അറിയാലോ. ഏപ്രിൽ 27-ാം തീയതിയാണ് ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടത്. ഏപ്രിൽ കഴിഞ്ഞാണ് മെയ് വരുന്നതെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. തൊഴിലാളി ദിനത്തിൽ തൊഴിലാളിയെ പിരിച്ചുവിട്ടിട്ടുള്ള ഒരു മഹാപ്രസ്ഥാനം ഒരുപക്ഷെ CPM മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ആരും ഉണ്ടാവില്ല.
അതും ഒരു പഴയ SFIക്കാരൻ, ഒരു SFIക്കാരനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കുറച്ച് ചൂട് വരും. നിങ്ങൾ അങ്ങനെയൊന്നും തളർത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് വെച്ച് അദ്ദേഹത്തെ പട്ടിണിക്കിട്ട് പിന്മാറ്റാം എന്ന് ഒരിക്കലും കരുതരുത്. അദ്ദേഹത്തിന്റെ പിന്നിൽ അണിചേരുന്ന ആൾക്കാർ ഓരോ ദിവസവും കൂടിക്കൂടി വരികയാണ്. അതിനുള്ള തെളിവാണ് കഴിഞ്ഞ ഒരാഴ്ചയായി കാണുന്നത്. അടയ്ക്കാണെങ്കിൽ മടിയിൽ വെക്കാം, അടയ്ക്കാമരമാണെന്നുണ്ടെങ്കിൽ മടിയിൽ വെക്കാൻ കഴിയില്ല എന്നൊരു അവസ്ഥ വരും. ഇത് കേരളത്തിൽ ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണവർഗം ചിന്തിക്കുന്നത് നല്ലതാണ്. നിങ്ങൾ നോക്കൂ, അവിടെ നിൽക്കുന്ന ഈ കാണുന്ന വ്യക്തികൾ ഇവരാരും തന്നെ യദു ശമ്പളം കൊടുത്ത് നിർത്തിയവരല്ല, യദുവിനെ കണ്ടവരല്ല, യദുവിന്റെ ഫോൺ നമ്പർ അറിയുന്നവരല്ല, യദുമായി സംസാരിച്ചവരല്ല, അങ്ങനെ യാതൊന്നുമല്ല. നിങ്ങൾ യദുവിനോട് എങ്ങനെയൊക്കെയാണ് പെരുമാറുന്നത്, നിങ്ങൾ യദുവിനോട് എന്താണ് ചെയ്തത്, എന്തൊക്കെയാണ് നിങ്ങൾ ആരോപിക്കുന്നത്, ഇതൊക്കെ മാധ്യമങ്ങളിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ നിന്നും വായിച്ചും കേട്ടും കണ്ടും അറിഞ്ഞവരാ. അതറിഞ്ഞുകൊണ്ട് അവരിൽ ഒരാളായി, അവരുടെ സഹോദരനായി, അവരുടെ മകനായി, അവരുടെ അനുജനായി ഒക്കെ കണ്ടുകൊണ്ട് പിന്തുണ കൊടുക്കുകയാണ്. അങ്ങനെ പിന്തുണ കൊടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ആളെണ്ണം കൂടി വരുന്നത്. ആ കൂടി വരുന്നവര് രാഷ്ട്രീയവും നിറവും പണവും ഒന്നും തന്നെ ഇല്ല. പക്ഷെ എന്തുകൊണ്ടാണ് അധികാരികൾക്ക് മാത്രം ഇത് മനസ്സിലാകാത്തതെന്ന് മനസ്സിലാകണില്ല. ഇവിടെ രണ്ട് കേസുകൾ എടുത്തല്ലോ. കോടതി പറഞ്ഞു കേസെടുത്തു. ഏത് മേയറുടെയും സച്ചിൻ ദേവന്റെയും അതുപോലെ മറ്റു മൂന്ന് പേരുടെയും പേരിലെടുത്തിട്ടുള്ള ജാമ്യമില്ലാ കേസ് എന്തെങ്കിലും ചെയ്തോ? കോടതിയിൽ നിന്ന് പേപ്പർ എടുത്ത് നോക്കുമ്പോൾ മനസ്സിലാകുന്നത് യദു കൊടുത്ത ഒരു പരാതിയുമുണ്ട്, അവിടുത്തെ ഡെയിലി അന്ന് പോയതിന്റെ ഒരു വർക്ക്ഷീറ്റിന്റെ ഒരു കോപ്പിയുണ്ട്. ആകെ 4 കഷ്ണം പേപ്പറാണ് ആകെ ഉള്ളത്. പിന്നെ അതിന് പുറമേ ഉള്ളത് ഒരു FIRന്റെ കോപ്പിയാണ്, ഇത്രയേ ഉള്ളൂ. അതേസമയം മേയർ കൊടുത്ത കള്ളക്കേസിന്റെ പുറത്ത് നിങ്ങൾ ഒരു ലോഡ്, ഒരു വാൻ നിറയെയുള്ള ഡോക്യുമെന്റ് കളക്ട് ചെയ്തിട്ടുണ്ടല്ലോ. ഇതൊക്കെ തിരിച്ചറിയുന്നവരാണ് ഇങ്ങനെ സമരത്തിന് നിൽക്കുന്നത്. പക്ഷെ ആ സമരം നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, പലരും മിണ്ടാതെ നിൽക്കുകയാണ്, യദുവിനെ നെഞ്ചേറ്റി നിൽക്കുകയാണ്. അതാണ് സമരം എന്ന് പറയുന്നത്. അങ്ങനെ സമരം നടത്താൻ പറ്റും. അപ്പൊ ഈ പ്രതിഷേധം ഇനി കണ്ടില്ല എന്ന് നടിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഈ പെരുമ്പാവൂരിൽ നടന്നിട്ടുള്ള ഈ സമരമെങ്കിലും നിങ്ങൾ കണ്ടില്ല എന്ന് നടിക്കുകയാണെങ്കിൽ ഇനി ഇതിലും വലുതാണ് വരാൻ പോകുന്നത്. കേരളമാകെ പ്രതിഷേധിക്കാൻ പോവുകയാണ്. നമ്മൾ ഈ ഓർഡിനറി കേരള എന്ന ഗ്രൂപ്പിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്, അതിന്റെ കോർഡിനേഷനിൽ നിന്ന് മനസ്സിലാകുന്നത്, കേരളത്തിലെ മുഴുവൻ സാധാരണക്കാർക്കും പ്രതിഷേധമുണ്ട്. അവർ പ്രതിഷേധിക്കാൻ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പ്രതിഷേധിക്കാൻ ഒരു ചാൻസ് നോക്കി നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഒരു നേതൃത്വം ഒരു അവസരം നോക്കി നിൽക്കുകയാണ്. അതിനുള്ളൊരു അവസരമാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ടാണ് നിൽക്കുന്നത്. അവർ അവർക്ക് കിട്ടിയ ഈ അവസരം വിനിയോഗിക്കുമ്പോൾ അത് നിങ്ങളുടെ അധികാര രാഷ്ട്രീയത്തിന്റെ മേലുള്ള ഒരു ചാട്ടുളിയാണ് എന്ന് ചിന്തിക്കണം. അങ്ങനെ ചിന്തിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ രാഷ്ട്രീയത്തിനാണ് തിരശ്ശീല വീഴാൻ പോകുന്നത്.